ഹായ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ബ്രേസ്ലെറ്റാണ് ചെയ്തിരിക്കുന്നത്. വൈറ്റ് കളർ സ്റ്റോണും നമ്മുടെ ഫോർ ഹോൾ കുന്തനും വെച്ചാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് എന്തൊക്കെ മെറ്റീരിയൽസ് വേണം, ഇതെങ്ങനെ ചെയ്തെടുക്കാം എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യമായിട്ട് വൈറ്റ് കളർ സ്റ്റോണാണ്, ഈ ടൈപ്പ് സ്റ്റോണാണ്. ഹെയർ ബാൻഡ് ചെയിനൊക്കെ ചെയ്യാൻ യൂസ് ചെയ്യുന്ന സ്റ്റോണാണിത്. പിന്നെ നമുക്ക് വേണ്ടത് ഫോർ ഹോൾ കുന്തനാണ്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ അഡ്ജസ്റ്റ് ചെയ്തിടാൻ വേണ്ടിയിട്ട് ഞാലി വേണം. അപ്പോൾ അത് ദാ ഈ ടൈപ്പാണ്. പിന്നെ ഫിഷ് ഹൂക്ക്, എൻഡ് ലോക്ക്, പിന്നെ നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഐറ്റം നമ്മുടെ gear wire, golden colour gear വയറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കത് ആവശ്യം നീളത്തിന് കട്ട് ചെയ്തെടുക്കാം. അത് രണ്ട് പാർട്ടായിട്ട് വേണം. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം സെൻറ്ററിൽ നോക്കി നമുക്കൊന്ന് കട്ട് ചെയ്ത് അതിനെ രണ്ട് പാർട്ടാക്കി മാറ്റാം. നമുക്ക് രണ്ട് ലെയർ വേണം. അതിന് നമുക്കതൊന്ന് മാറ്റിയതിന് ശേഷം നമ്മൾ പിന്നെ എല്ലാ മാലയ്ക്കും ബ്രേസ്ലെറ്റിനും ഒക്കെ ചെയ്യുന്നത് പോലെ രണ്ട് വയറിൻ്റെ തുമ്പും നമ്മുടെ എൻഡ് ബീഡിൻ്റെ ഉള്ളിലൂടെ, എൻഡ് ലോക്കിൻ്റെ ഉള്ളിലൂടെ ഒരുമിച്ച് കടത്തിയതിന് ശേഷം ഫിഷ് ഹൂക്കിലൂടെ കടത്തിയെടുക്കുക. അതിനുശേഷം ഫിഷ് ഹൂക്കിനെ മാറ്റി നിർത്തി നമ്മുടെ രണ്ട് വയറിൻ്റെയും എൻഡ് ഭാഗം നമ്മുടെ എൻഡ് ലോക്കിൻ്റെ ഉള്ളിലൂടെ ഒരുമിച്ച് തിരിച്ച് കടത്തിയെടുക്കുക കേട്ടോ. ഫിഷ് ഹൂക്കിനെ മാറ്റി നിർത്തിയിട്ട് വേണം, അതിൻ്റെ ഉള്ളിലൂടെ കോർക്കരുത്. അപ്പോൾ നമുക്ക് ലോക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിനെ മാറ്റി നിർത്തി, നമ്മുടെ ഫിഷ് ഹൂക്കിനെ മാറ്റി നിർത്തി എൻഡ് ലോക്കിൻ്റെ ഉള്ളിലൂടെ രണ്ട് വയറിൻ്റെ തുമ്പും കടത്തി നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വലിച്ച് നമുക്കതിനവിടെ ലോക്ക് ചെയ്തെടുക്കാം. ഇതൊക്കെ എല്ലാ മാലയ്ക്കും ബ്രേസ്ലെറ്റിനും എല്ലാത്തിനും നമ്മൾ ചെയ്യുന്ന രീതിയാണ്. പിന്നെയും പിന്നെയും പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കാൻ തോന്നരുത്. നമ്മുടെ പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയാണ്, ബിഗിനേഴ്സ് വേണ്ടി വേണ്ടിയാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ഇത് നമുക്ക് ഈ ഒരു ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് മാല ചെയ്യാനായാലും ബ്രേസ്ലെറ്റ്, അതുപോലെ തന്നെ നമ്മുടെ പാദസരമൊക്കെ ഈ ഒരു മോഡൽ തന്നെയാണ് ചെയ്യുക. അതിൻ്റെ ലോക്കുകളും ലോക്ക് ചെയ്യുന്നതൊക്കെ ഒരുപോലെയാണ്. നമ്മുടെ ഹുക്കുകളെല്ലാം മാത്രമേ മാറ്റം ഉണ്ടാവുള്ളൂ, കൊളുത്തുകൾ അതൊക്കെ മാത്രമേ മാറ്റം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് നമ്മൾ വയർ വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യം നമ്മൾ സ്റ്റോണാണ് കോർക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ഗിയർ വയറിൻ്റെ രണ്ടറ്റത്തിലൂടെയും നമ്മുടെ സ്റ്റോൺ കോർത്തെടുക്കണം. ഫസ്റ്റ് മുകളിലെ ഭാഗത്തൂടെ. അപ്പോൾ കോർക്കുമ്പോൾ നമ്മൾ ഫസ്റ്റ് കോർത്തിട്ട് ഒരെണ്ണം ഗ്യാപ്പ് വിട്ട് അടുത്ത ഹോളിലൂടെ പുറത്തേക്ക് എടുക്കണം. രണ്ട് സൈഡും അങ്ങനെ തന്നെ ചെയ്യണം. അവിടെ ഗ്യാപ്പുകളുണ്ട്. അപ്പോൾ നമ്മൾ കോർത്തേൻ്റെ ഒരു ഗ്യാപ്പ് വിട്ട് അപ്പുറത്തെ ഗ്യാപ്പിലൂടെ അത് കൊടുക്കാം. പിന്നെ നമ്മൾ കോർത്തിട്ട് ബാലൻസ് കട്ട് ചെയ്തിട്ടുണ്ടല്ലോ, അത് ഇതിൻ്റെ ഉള്ളിലൂടെ ഒന്ന് കയറ്റിയതിന് ശേഷം അതവിടെ ടൈറ്റാക്കി വെക്കുക. ഇനി നമ്മൾ ഫോർ ഹോൾ കുന്തനാണ് കോർക്കാൻ പോകുന്നത്. അതും ഇതുപോലെ തന്നെ രണ്ട് വയറിനുള്ളിലൂടെ തന്നെയാണ് കോർക്കുന്നത്. ആ മുകളിലത്തെ വയറ് മുകളിലത്തെ ഹോളിലൂടെ തന്നെ കോർക്കണം. അപ്പോൾ അത് കോർക്കുമ്പോൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ തിരിഞ്ഞു പോകും. അപ്പോൾ ആദ്യത്തെ ഹോളിലൂടെ കോർത്തതിന് ശേഷം വേണം നമുക്ക് രണ്ടാമത്തേലെ കൂടെ കോർക്കാൻ. ഒറ്റയടിക്ക് കോർക്കാൻ പറ്റില്ല. അപ്പോൾ അത് കോർക്കുമ്പോൾ അതിനൊന്ന് പിടിച്ചിട്ട് വലിക്കണം കേട്ടോ, അല്ലെങ്കിൽ അവിടെ അത് വളയും. അതുപോലെ തന്നെ അടിഭാഗം കോർക്കുമ്പോഴും ഫസ്റ്റ് ഹോള് കോർത്തതിന് ശേഷം ഇതാ ഇതുപോലെ പിടിച്ചിട്ട് വേണം അതിനൊന്ന് വലിക്കാൻ. അതിനുശേഷം നമുക്ക് ബാക്കിലേക്ക് നന്നായിട്ട് വലിച്ചു കൊടുത്ത് നമ്മുടെ സ്റ്റോണിൻ്റെ അടുത്ത് കൊണ്ട് നമുക്കതിനെ അവിടെ ടൈറ്റാക്കി നിർത്താം.
ചെരിഞ്ഞു പോവരുത്. നമ്മുടെ ആ വയറ്, മുകളിലത്തെ വയറ് കോർക്കുന്നതും അടിയിലത്തെ വയറ് കോർക്കുന്നതും ശ്രദ്ധിച്ച് ചെയ്യണം, അല്ലെങ്കിൽ അത് തിരിഞ്ഞു പോകും. അത് മാത്രമാണ് ഇതിലൊന്ന് ശ്രദ്ധിക്കാനുള്ളത്. ഇതാ അടുത്തതും നമുക്കതുപോലെ കോർത്തെടുക്കാം. സ്റ്റോൺ കോർക്കുക, നമ്മുടെ കുന്തൻ സ്റ്റോൺ കോർക്കുക, അങ്ങനെ അങ്ങനെ നമുക്കതിനെ കോർത്തെടുക്കാം. അതിന് വലിയ ഭാരപ്പെട്ട പണിയൊന്നുമില്ല കേട്ടോ. നമ്മുടെ ഈ ബ്രേസ്ലെറ്റ് ചെയ്തെടുക്കാനായിട്ട് എളുപ്പമാണ്. ആ കോർക്കുന്നത് മാത്രം, വയറൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതെ കോർത്താൽ മാത്രം മതി. നമ്മുടെ ഈ ബ്രേസ്ലെറ്റ് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ കമൻറ്റുകളും നിങ്ങളുടെ സപ്പോർട്ടുമാണ് എന്നെ ഇവിടം വരെ എത്തിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ചാനലിൽ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഹെയർ ആക്സസറീസിൻ്റെയും എംബ്രോയ്ഡറിയുടെയും വീഡിയോസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കണ്ട് എല്ലാം വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതാ നമ്മൾ വീണ്ടും ഇതുപോലെ തന്നെ ഓരോ ലെയർ ഓരോ ലെയറിൽ നമ്മളിതിങ്ങനെ കോർത്തെടുക്കുകയാണ്. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നില്ല, നമുക്കത് മനസ്സിലായി കാണുമെന്ന് തോന്നുന്നു. ഒന്നിട വിട്ട് ഒന്നിട വിട്ടാണ് അത് കോർത്തെടുക്കുന്നത്. ഇതാ ഇതുപോലെ ഇങ്ങനെ സ്റ്റോണ് കുന്തൻ സ്റ്റോണ് കുന്തൻ ആ രീതിയിൽ കോർത്തെടുക്കുകയാണ്. നമുക്ക് എത്ര നീളം വേണോ കുട്ടിയുടെ കയ്യിൻ്റെ അളവിനനുസരിച്ച് നമുക്കത് ചെയ്തെടുക്കാം. ഇത് നമുക്ക് ചോക്കറായിട്ട് ഉപയോഗിക്കാം കേട്ടോ. കുറച്ച് ലെങ്ത്ത് നീട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ചോക്കറായിട്ട് ഉപയോഗിക്കാൻ പറ്റും. നമ്മുടെ ഫിഷ് ഹൂക്കിൻ്റെ സ്ഥലത്ത് നമുക്ക് സൈഡ് റിങ് ഇട്ട് കൊടുത്താൽ നമ്മുടെ ബാക്ക് ത്രെഡ് വെച്ച് നമുക്കത് ഇടാൻ പറ്റും. അപ്പോൾ അങ്ങനെയും ചെയ്യാം. രണ്ട് മോഡലും ചെയ്യാം. നമുക്ക് ചോക്കറായിട്ട് ഉപയോഗിക്കാം, അതുപോലെ തന്നെ ബ്രേസ്ലെറ്റ് ആയിട്ടും യൂസ് ചെയ്യാം. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. മെറ്റീരിയൽസ് ഇല്ലാത്തവരാണെങ്കിൽ ഒക്കെ ഒന്ന് വാങ്ങിച്ച് ചെയ്ത് നോക്കുക. പഠിക്കാനായിട്ട് ക്വാളിറ്റി കുറഞ്ഞ മെറ്റീരിയൽസ് വാങ്ങിച്ചാലും മതി. പിന്നെ നമുക്ക് ഇടാനായിട്ട് നമ്മൾ അല്ലെങ്കിൽ പുറത്തേക്ക് ചെയ്ത് കൊടുക്കാനൊക്കെ ആകുമ്പോൾ നമ്മൾ കുറച്ച് ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ വാങ്ങിക്കുക. ക്വാളിറ്റി മെറ്റീരിയൽ വാങ്ങിച്ച് ചെയ്താലാണ് അത് കുറച്ച് നാൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുക. അപ്പോൾ അതിനൊക്കെ റേറ്റ് വരും. പക്ഷെ നമ്മൾ ഇതേപോലെ ഒരു ഐറ്റം കടയിൽ നിന്ന് വാങ്ങിക്കണമെങ്കിൽ നമ്മൾ എത്ര രൂപ കൊടുക്കണം. അപ്പോൾ അത്രയും റേറ്റ് എന്തായാലും നമ്മൾ മെറ്റീരിയൽ എടുത്ത് നമ്മൾ തന്നെ ചെയ്യുമ്പോൾ നമുക്ക് വരില്ല. പുറത്തേക്കും സെയിൽ ചെയ്യാമല്ലോ. നല്ല ഐറ്റംസ് നല്ല മോഡലുകളൊക്കെ ചെയ്ത ആൾക്കാർ കാണുമ്പോൾ അത് പുറത്തേക്ക് സെയിലാവും ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. നമുക്കൊരു ചെറിയ വരുമാന മാർഗ്ഗമാവും. അല്ലെങ്കിൽ നമുക്ക് തന്നെ ഫങ്ഷനുകൾക്കും ഒക്കെ വേണ്ടി നമ്മൾക്ക് ഇഷ്ടപ്പെട്ട മോഡലിൽ നമുക്ക് ചെയ്തെടുക്കാമല്ലോ. അപ്പോൾ നമ്മൾ എന്തായാലും പുറത്തുനിന്ന് വാങ്ങുന്നതിൻ്റെ പകുതി പൈസയേ നമുക്ക് വരുള്ളൂ. പിന്നെ അതുപോലെ നമ്മൾ മെറ്റീരിയൽ വാങ്ങിക്കുമ്പോൾ നമ്മൾ ക്വാണ്ടിറ്റി കുറച്ച് കൂടുതൽ വാങ്ങിച്ചാൽ നമുക്ക് റേറ്റ് കുറഞ്ഞ് കിട്ടും. ഈ സ്റ്റോണൊക്കെ നമ്മളിങ്ങനെ ഗ്രാം കണക്കിനൊക്കെയാണ് വാങ്ങുക. അപ്പോൾ നമുക്ക് അത്രയധികം റേറ്റ് വരില്ല. പിന്നെ അത്രയും വാങ്ങിക്കുമ്പോൾ നമുക്കതിൽ നിന്ന് ഒന്നോ രണ്ടോ ഐറ്റം, രണ്ടോ മൂന്നോ ഐറ്റം വരെ ചെയ്തെടുക്കാൻ പറ്റും ചില മെറ്റീരിയലിൽ നിന്ന്. ഇപ്പോൾ ഈ ഗിയർ വയറൊക്കെ ഞാൻ വാങ്ങിച്ചിട്ട് കുറേ നാളായി. ഞാനപ്പോൾ എത്ര ഐറ്റംസ് അതിൻ്റെ വീഡിയോസാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുപോലെ നമ്മൾ കൂടുതൽ ക്വാണ്ടിറ്റി വാങ്ങിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് ചെയ്യുക, ഒരു വരുമാന മാർഗം കണ്ടെത്തുക.
അതാ നമ്മളിതുപോലെ കോർത്ത് കോർത്ത് ബ്രേസ്ലെറ്റിൻ്റെ ഒരുവിധമാവാറായിട്ടുണ്ട്. ഇതുപോലെ ഞാനത് ഫുള്ള് കാണിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ അത് തന്നെ കാണിച്ച് നിങ്ങൾക്ക് ഒരു ബോറടിക്കണ്ടെന്ന് വെച്ചിട്ടാണ് ഞാനത് ഫുള്ളായിട്ട് ഇങ്ങനെ കോർക്കണത് കാണിക്കാത്തത്. ആ ഒരു ഐഡിയ മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ചെയ്തെടുക്കാൻ എളുപ്പമാണ്. അപ്പോൾ പിന്നെ വീഡിയോ അല്ലെങ്കിൽ ഇനിയും ലെങ്ത്ത് കൂടും. അപ്പോൾ അതുകൊണ്ടാണ് ഫുള്ളായിട്ട് കോർക്കുന്നത് കാണിക്കാത്തത്. ഇതാ നമ്മുടെ ഒരു ഏകദേശം നമുക്ക് നമ്മുടെ അളവിനനുസരിച്ചായിട്ടുണ്ട്. ഇനി നമുക്കത് സൈഡ് റിങ് ഇട്ട് കൊടുത്ത് നമ്മുടെ ആ ചെയിൻ അതിൽ കോർത്തെടുക്കാം. അപ്പോൾ അതാ നേരത്തെ ചെയ്ത പോലെ തന്നെ സൈഡ് റിങ് നമ്മളധികം കോർത്തെടുത്തു. അതിന് ശേഷം നമ്മുടെ എൻഡ് ലോക്ക് ചെയ്ത് കൊടുക്കുക. എൻഡ് ലോക്ക് ഇട്ടിട്ട് സൈഡ് റിങ് ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ, കാരണം നമ്മളതിനെ പുറത്തേക്ക് മാറ്റാൻ നമുക്ക് പറ്റുമല്ലോ. അപ്പോൾ അതാ രണ്ട് വയറിൻ്റെ ഉള്ളിലൂടെയും എൻഡ് ലോക്ക് ഇട്ടതിന് ശേഷം നമ്മൾ നേരത്തെ ആദ്യം ഫിഷ് ഹുക്ക് എങ്ങനെയാണോ ലോക്ക് ചെയ്ത് കൊടുത്തത് അതുപോലെ തന്നെ ചെയ്തെടുക്കാം. കോർത്തതിന് ശേഷം നമ്മൾ ലാസ്റ്റ് ചെയ്ത ബീഡിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരിക, സ്റ്റോണിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരിക. നന്നായിട്ട് ടൈറ്റ് ചെയ്ത് പിടിച്ചതിന് ശേഷം വേണം നമ്മൾ ലോക്ക് ചെയ്ത് കൊടുക്കാൻ. അല്ലെങ്കിൽ ലോക്ക് ചെയ്ത് കഴിയുമ്പോൾ ബ്രേസ്ലെറ്റിൻ്റെ ആ സ്റ്റോണൊക്കെ ഒന്ന് അകന്നു വരും. അപ്പോൾ ദാ ഇനി നമ്മുടെ എൻഡ് ലോക്കിൻ്റെ ഉള്ളിലൂടെ നമ്മൾ നമ്മുടെ വയറിൻ്റെ തുമ്പുകൾ രണ്ടും കോർത്തെടുക്കുകയാണ്. സൈഡ് റിങ് മാറ്റി നിർത്തണം, അത് മറക്കരുത്, അല്ലെങ്കിൽ ലോക്കാവില്ല. അത് നന്നായിട്ട് രണ്ടും ഒരുപോലെ പിടിച്ച് ടൈറ്റിൽ വലിച്ചെടുക്കുക. ബീഡ്സിൻ്റെ അടുത്ത് കൊണ്ടുവച്ചിട്ട് വേണം നന്നായിട്ട് വലിച്ചെടുക്കാനായിട്ട്. നന്നായിട്ട് ടൈറ്റാക്കിയതിന് ശേഷം നമ്മുടെ പ്ലെയർ ഉപയോഗിച്ച് നമുക്കൊന്നും കൂടി വലിക്കാം. അതിന് ശേഷം അതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഞാൻ പ്രസ് ചെയ്യാൻ മാത്രമാണ് പ്ലെയർ അധികം ഉപയോഗിക്കാറ്, വലിക്കാനൊക്കെ കൈ കൊണ്ട് തന്നെയാണ് വലിച്ചെടുക്കാറ്. ഇനി നമ്മുടെ ആ പ്ലെയർ വെച്ച് നമ്മളതൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു. ഇനി ബാലൻസ് വരുന്ന ത്രെഡിനെ കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ദാ കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ ബാലൻസ് നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്ത പോലെ സ്റ്റോണിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് കൊടുക്കാം കേട്ടോ. ഈ സ്റ്റോണിൻ്റെ ഉള്ളിലൊക്കെ കൊടുക്കാൻ സുഖമാണ്, കാരണം അതിന് അകൽച്ച കൂടുതലുണ്ട്, ഗ്യാപ്പ് കൂടുതലുണ്ട്. അപ്പോൾ അതാ ഇനി നമ്മൾ ഈ സൈഡ് റിങ്ങിൻ്റെ ഉള്ളിലൂടെ നമ്മുടെ ആ ചെയിൻ ഇട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. അതിന് ശേഷം അതൊന്ന് ടൈറ്റ് ചെയ്ത് പ്രസ്സാക്കി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ ബ്രേസ്ലെറ്റ്. ആദ്യമൊക്കെ ഞാനും ഇത് കാണുമ്പോൾ ഉണ്ടാക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണെന്നാണ് വിചാരിച്ചിരുന്നത്. പഠിച്ചെടുത്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ബേസിക് കാര്യങ്ങൾ അറിഞ്ഞാൽ പല മോഡലും ചെയ്തെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ എന്നെപ്പോലെ നിങ്ങളും ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കിനി പുതിയൊരു ഐറ്റവുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.